ഇമേജ് നഷ്ടപ്പെടുമെന്ന് പേടിയില്ലാതെ വില്ലൻ വേഷങ്ങൾ ചെയ്യാൻ തയ്യാറുള്ള ഒരു കൂട്ടം നടന്മാരുണ്ട് നമുക്ക് മുന്നിൽ. മലയാളത്തിൽ നിന്ന് മമ്മൂട്ടിയും ഫഹദ് ഫാസിലുമൊക്കെ ആ ധൈര്യം കാണിക്കാറുണ്ട്. അന്യഭാഷകളിലും അത്തരം ധൈര്യം കാണിക്കുന്ന താരങ്ങൾ വില്ലൻ വേഷത്തിലെത്തി തിളങ്ങാറുണ്ട്. പറഞ്ഞുവരുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന വില്ലനെ കുറിച്ചാണ്. നിതീഷ് തിവാരിയുടെ രാമായണം വരാനിരിക്കുന്നു. രൺബീർ കപൂർ നായകനായി എത്തുമ്പോൾ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് കെ ജി എഫ് നടൻ യാഷ് ആണെന്നാണ് വിവരം. റെക്കോർഡ് പ്രതിഫലമാണ് നിർമ്മാതാക്കൾ നടനായി ഓഫർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വില്ലൻ വേഷം ചെയ്യാനായി ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ആൾ വിജയ് സേതുപതിയാണ്. ജവാനിൽ വില്ലനാകാൻ ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് താരം വാങ്ങിയത്. കൽക്കിയിലെ വില്ലൻ വേഷത്തിന് കമൽ ഹാസന് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കോടി വരെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. വിജയ് സേതുപതിക്ക് ലഭിക്കുന്നതിന്റെ അഞ്ചു മടങ്ങ് കൂടുതൽ പ്രതിഫലമാണ് യാഷിന് ലഭിക്കുന്നത്. ആദ്യമായിട്ടാണ് യാഷ് ഒരു ബോളിവുഡ് സിനിമയിൽ അഭിനയിക്കുന്നത്. നൂറ്റമ്പത് കോടി രൂപയാണ് നടന് നൽകാൻ നിർമ്മാതാക്കൾ തയ്യാറായിരിക്കുന്നത്. സഞ്ജയ് ദത്ത്, കമൽ ഹാസൻ, വിജയ് സേതുപതി, ഇമ്രാൻ ഹാഷ്മി, സൈഫ് അലി ഖാൻ എന്നിവരുടെ പ്രതിഫലങ്ങളെക്കാൾ മുകളിലാണ് യാഷ് വാങ്ങുന്നത്. ഇതോടെ യാഷായി വില്ലൻ വേഷത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഇന്ത്യൻ താരം.